എൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തിന്നുന്നത് മാത്രമേ ഇഷ്ടമുള്ളൂ, കഴിക്കുന്നത് മാത്രമാണ് എൻ്റെ പോളിസി. ഉണ്ടാക്കാൻ എനിക്കറിയാം, പക്ഷേ എൻ്റെ കസിൻ അവൻ വലിയ മനുഷ്യനാണ്, എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കില്ല. വെറും പാത്രം മാത്രം ഞങ്ങൾക്കാവും, ഓനുണ്ടാകും ഞങ്ങൾക്കാവും. അതാണ് എൻ്റെ പ്രത്യേകത, ഓൻ്റെ പ്രത്യേകത. അപ്പോൾ ഓനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിയ കഴിവുണ്ടോണ്ട് പിന്നെ എൻ്റെ ശിഷ്യനാണ്. ഞാൻ പണ്ട് ഓനിക്കെല്ലാം പറഞ്ഞു കൊടുത്ത കാരണത്താൽ ഓനിക്കെല്ലാം അറിയാം, എന്താണ് ആക്കേണ്ടത് പിടിക്കേണ്ടത് എല്ലാം അറിയാം. ഞാനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം അവനിക്കില്ല. പക്ഷെ ഇപ്പോൾ എനിക്കൊന്നും അറിയില്ല, ഓനിക്കെല്ലാം അറിയാം. ഇപ്പോൾ ഞാൻ ഓൻ്റെ ശിഷ്യനും ഓനെൻ്റെ ഗുരുവുമാണ് ഗായ്സ്. പക്ഷെ ഞാൻ ഓനെ ഒരിക്കൽ കാണിക്കുന്നതാണ്, ഇന്ന് ഇന്നുമില്ല, നാളെയോ മറ്റന്നാളോ അടുത്ത സ്പെഷ്യൽ വരുമ്പോൾ ഞാൻ ഓനെ കാണിക്കും. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗിയാണ്. ഇന്ന് മാഗി മാഗി പ്രത്യേകം നമ്മൾ കണ്ടുപിടിച്ച മാഗിയാണ്. കാരണം നമ്മുടെ വീട്ടുകാരും എല്ലാം നാട്ടിൽ പോയ സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ ഗായ്സ്. നമ്മളെപ്പോഴും പുറത്തെ ഫുഡ് കഴിച്ചാൽ നമുക്ക് പണി കിട്ടും വയറ്റിന്. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് നമ്മളെ മാഗി, ചൈനക്കാരുടെ മാഗി. അവർ കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ നമ്മളിത് കഴിക്കലുണ്ടാവില്ലായിരുന്നു ഗായ്സ്. അതുകൊണ്ട് ഇത് കുറ്റം പറഞ്ഞാലും നമ്മൾ അത്യാവശ്യ ഘട്ടത്തിൽ രക്ഷപ്പെടുത്തുന്ന സാധനമാണ് മാഗി. അപ്പോൾ ഇവൻ്റെ പ്രത്യേക കൂട്ട് മസാലയാണ്. ഇതങ്ങനെ ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല ഗായ്സ്. പ്രത്യേകമായിട്ട് ഇവൻ കണ്ടുപിടിച്ചതാണ് ഈ കൂട്ട്. പിന്നെ ഇവൻ്റെ മുഖം കാണിക്കാൻ പറ്റൂല ഗായ്സ്, ഇവൻ്റെ കൈ മാത്രം കാണിക്കാൻ പറ്റൂ. കാരണം മുഖം ഒരിക്കൽ കാണിക്കുന്നതായിരിക്കും അത് സ്പെഷ്യൽ ഫുഡ് വരുമ്പോൾ. ഇങ്ങനെ നമ്മൾ ഒരു ദിവസം ഓരോ ദിവസം ഓരോ ദിവസം സ്പെഷ്യലായിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കത്തി എപ്പോഴും മൂർച്ച ഉണ്ടാവണം ഗായ്സ്. കാരണം കത്തി മൂർച്ചയില്ലെങ്കിൽ നമ്മൾ ആയുധങ്ങൾ എപ്പോഴും വില ഉള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടാസ്ക്കാണ് ഇതെല്ലാം അരിയാൻ. പിന്നെ ഞാൻ പിന്നെ ആയുധം നോക്കിയിട്ട് ഞാൻ ഇവിടെ കിച്ചണിൽ പണിയെടുക്കുകയുള്ളൂ. പിന്നെ നമ്മളെ ഇവിടെ വീട്ടിൻ്റെ ഉള്ളിൽ ആയുധങ്ങൾ നല്ല എല്ലാ കിടിലൻ ആയുധങ്ങളായിരിക്കും. കാരണം എൻ്റെ ഉമ്മക്ക് ആയുധമില്ലെങ്കിൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ആയുധത്തിൻ്റെ കാര്യത്തിൽ ഡബിൾ സ്ട്രോങ് ആണ് ഗായ്സ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനത്തെ ആയുധങ്ങളെല്ലാം എടുത്ത് കളിക്കുമ്പോൾ കൈയും കാലെല്ലാം ശ്രദ്ധിക്കണം ഗായ്സ്. കാരണം തക്കാളി മുറിയുന്ന പോലെ നമ്മൾ കൈ മുറിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും നടക്കൂല ഗായ്സ്. രണ്ട് പച്ചമുളക് കൊടുത്തു, ഉള്ളി കൊടുത്തു, തക്കാളി കൊടുത്തു. ഓക്കെ, പിന്നെ നമ്മൾ അടുത്തത് എഗ്ഗ് ഉണ്ട്. എഗ്ഗ് പിന്നെ നമ്മൾ പൊട്ടിച്ചിട്ടുള്ള സാധനമാണ് ഉള്ളി, തക്കാളി, പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ചൈനക്കാരെ കണ്ടുപിടിച്ച മാഗി, പിന്നെ ആരാൻ്റെ കോഴിയിട്ട മുട്ട. ഇതെനിക്കൊന്ന് സൗദി മുട്ടയാന്ന് തോന്നുന്നു ഗൈസ്. സൗദി മുട്ട തന്നെ. സൗദിൻ്റെ കളർ ഇങ്ങനെയാണെന്ന് തോന്നുന്നു ഗൈസ്. കണ്ടോ, ഇവിടുത്തെ മുട്ടൻ്റെ പ്രത്യേകത ഗൈസ്. അതായത് ഇത് പ്രൊഡക്ഷൻ ചെയ്ത ഡേറ്റ്, എക്സ്പയറി ഡേറ്റ്, ഇതെല്ലാം ഇട്ടിട്ട് ഈ മുട്ട തരും. കോഴിട്ടിട്ട് തരുന്നതല്ല, നമ്മൾ പ്രത്യേകം കമ്പനിക്കാരെ അടിച്ചിട്ട് തരുന്നത് ഇവിടുത്തെ സീൽ. അതാണ് ഈ പിട്ടൻ്റെ മുട്ടൻ്റെ പ്രത്യേകത ഗായ്സ്. മുട്ടൻ്റെ വെളുപ്പന്നെ കണ്ടില്ല ഗായ്സ്. നമ്മൾ നെയ്യ് കാറാനിട്ടിട്ടുണ്ട്. സോറി, നെയ്യ് കാറാനല്ല, നെയ്യ് കായാൻ. അതിനെന്താ പറയാ, കായാന്. ആ നെയ്യ് കായാനെ ചൂടാക്കാൻ ഇട്ടിട്ടുണ്ട് ഗായ്സ്. ഇപ്പോൾ ഇതാ തീ നിങ്ങൾ ഒരാവശ്യത്തിന് മാത്രം വെച്ചാൽ മതി. അങ്ങനെ നമ്മൾ ഉള്ളി ഇട്ടു.
ഈ ഉള്ളി ഇടുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് ഗായ്സ്, ഈ ഒച്ച വരുന്നുണ്ടോ നോക്കണം. അതായത് കിട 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 നടന്നാണ് ഈ ഉള്ളി പൊട്ടുന്നത്. അപ്പൊ ആ ഒച്ച വന്നാലാണ് ഈ എണ്ണ കായനെന്ന് അതിൻ്റെ അർത്ഥം ഗായ്സ്. അപ്പൊ ഇനി ഈ ഉള്ളി നമ്മൾ ചിക്കണം. അതായത് ചിക്കി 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 നല്ലോണം ചോണല്ലോ ഉള്ളി നല്ലോണം ചോ ഏ ആ അത് ആവശ്യത്തിന് ചോണം ഗായ്സ്. പ്രത്യേകം ക്വാണ്ടിറ്റി നോക്കണം. നമ്മളിപ്പോൾ രണ്ടാളെ ഉള്ളെങ്കിലും നാലാളെ വയറുണ്ട് നമ്മളെ വയറ്റിന്. അപ്പൊ നാലാളെ ഭക്ഷണത്തിന് കണക്കായിട്ട് വേണം. ഓരോ ഡിപ്പെൻഡ് ആൾക്കാരെ വയറ് പോലെ ഇരിക്കും ഗായ്സ്. അപ്പൊ നമ്മൾ ഇതാ തക്കാളി ഇട്ടു. പിന്നെ നിങ്ങൾക്ക് മണം അടിക്കുന്നുണ്ടോന്ന് അറിയില്ല, എനിക്ക് നല്ലോണം മണം അടിക്കുന്നുണ്ട്, നല്ല സ്മെല്ലാണ് ഗായ്സ്. അപ്പൊ ഇങ്ങനെ ഇതാ ഉള്ളി വാടി, പിന്നെ തക്കാളി നല്ലോണം വാടുന്നുണ്ട് ഗായ്സ്. പിന്നെ നിങ്ങൾ ചട്ടി ചട്ടി കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട, കാരണം ചട്ടി വേറെ ഉണ്ട് നല്ല പുതിയ. പക്ഷെ അത് ഉമ്മ മാത്രമേ യൂസ് ചെയ്യൂ, നമ്മൾ ഈ ചട്ടി യൂസ് ചെയ്യും. കാരണം ഓൾറെഡി എന്തും സംഭവിക്കാം, കരിയാൻ കരിയാണ്ടിരിക്കാം. അപ്പോൾ കരിയുന്ന ചട്ടി തന്നെ ഇരുന്നാൽ ഇട്ടാൽ അത്രക്കും നമുക്ക് എന്താ പറയണ്ടേ, കരിച്ചതാണെന്നായിരിക്കും തോന്നൂലല്ലോ. അപ്പോൾ നമ്മളിത് നല്ലോണം വാടണം, നല്ലോണം വാടിയിട്ടുണ്ട്. ഇതാ നല്ലോണം നമ്മളെ മുട്ടനെ മുട്ടനെ പൊട്ടിക്കുകയാണ്. മുട്ട പൊട്ടിച്ചിട്ട് ഒരു സൈഡിൽ ഇടണം ഗൈസ്. അത് പല സൈഡിലും പോവും, പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ ഇടുക. അപ്പം അടുത്ത മുട്ട പൊട്ടിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ മൂന്ന് മുട്ടയാണ് യൂസ് ചെയ്യുന്നത്. മുട്ട ബുർജി പോലത്തെ സാധനം നമ്മളാക്കിയ സാധനം. പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഈ പ്ലേറ്റിലേക്ക് മാറ്റണം. ഒഴിച്ച് നമ്മൾ അതിൽ കുറച്ച് ഓയിൽ അല്ലേ, കുറച്ചൊരു ഒരു ചെറിയ രണ്ട് മൂടിയിലുള്ള രണ്ട് മൂടി മതിയോ അല്ലേ, രണ്ട് മൂടി ഓയിൽ നമ്മൾ ഒഴിച്ചു ഈ വെള്ളത്തിൽ. ഇനി വെള്ളം തിളക്കണം. എന്നിട്ട് നമ്മൾ മാഗി കിട്ടുന്ന മസാല ഇതിൽ ചേർക്കുക. കാരണം എന്നാലാണ് ഈ മസാല ചേർക്കുമ്പോഴാണ് നമ്മളെ കൂട്ടും ഈ കൂട്ടും രണ്ടും കൂടി യോജിച്ചിട്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഫുൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളാക്കി കഴിഞ്ഞ ശേഷം സക്സസ് ആയാൽ മാത്രം നിങ്ങളാക്കിയാൽ മതി. കാരണം നമ്മൾ സക്സസ് ആയി നിങ്ങൾ സക്സസ് ആയി എന്ന് പറയും ഗൈസ്. അതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് പരീക്ഷിക്കുക, അല്ലാതെ വർഷം ഇത് പരീക്ഷിക്കാൻ പാടില്ല. ഈ മാഗി കിട്ടിയ പൗഡർ മൊത്തം നമ്മൾ ഇതിലിട്ടണം. കാരണം അത് നിങ്ങളിഷ്ടം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടാണ്ടിരിക്കാം. പക്ഷെ നമ്മളെല്ലാ പൗഡറും ഇട്ടണം. ഈ തുള്ള മാഗി കിട്ടിയ പൗഡർ ഇട്ടണം. പിന്നെ നമ്മളതായിട്ട് ഉണ്ടാക്കിയ കൂട്ടുണ്ട് സ്പെഷ്യൽ. ഇതാണ് നമ്മളെ കൂട്ട് ഗൈസ്. ഇതും പിന്നെ നമ്മളെ മാഗിയും ഇവർ തന്ന കൂട്ടുണ്ട്, മാഗിക്കാർ തന്ന കൂട്ടും. ഇതെല്ലാം മാക്സിമം മുതലാക്കിയിട്ട് ഇതിൻ്റെ എന്തെല്ലാം ചേരുവകൾ ചേർക്കാൻ പറ്റില്ല നമ്മൾ ചേർത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് ഇളക്കിക്കൊണ്ടിരുന്ന് മാഗി ഏകദേശം ഡ്രൈ ആയതിന് ശേഷം മാത്രം നമ്മളെ കൂട്ട് അതിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം പരീക്ഷിക്കും മുന്നേ നമ്മൾ ആദ്യം പരീക്ഷണം ഇങ്ങനെ സക്സസ് ആയതിന് ശേഷം മാത്രം നമ്മളിതിൽ പറയുന്നതാണ് എങ്ങനെയാണെന്നുണ്ട്. അപ്പം അതിന് ശേഷം മാത്രം നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക ഗൈസ്. പിന്നെ നാളെ വയറ്റിന്ന് പോയിട്ടോ അല്ലെങ്കിൽ വയറുവേദന എടുത്തിട്ടോ നമ്മളെ പറയരുത്. തീർച്ചയായിട്ടും നമ്മൾ കഴിച്ചതിന് ശേഷം ഓക്കെ ആയതിന് ശേഷം മാത്രം നിങ്ങൾ കൂട്ട് ചേരുവകൾ ചേർത്തു. എങ്ങനെ ചേരുവകൾ ചേർത്തു, ഇതാണ് മെയിൻ സാധനം ഗൈസ്, നമ്മളെ മസാല, മാഗിൻ്റെ മസാല. അപ്പം നമ്മൾ ചേരുവകൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലോണം ബിരിയാണി വരക്കുന്ന പോലെ അങ്ങ് രണ്ട് സൈഡും അങ്ങോട്ട് വരയ്ക്കുക ഗൈസ്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കറിയാം വളരെയധികം ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ തിന്നാലാ നമുക്ക് മനസ്സിലാവും എന്താണ് നാളെ നമ്മളെ മാഗി ചേരുവകൾ ചേർത്ത് നല്ല പെരക്കി അടിച്ചിട്ടുണ്ട്. നല്ല, അതായത് നമ്മൾ ബിരിയാണി, അതായത് പച്ചക്കറി ബിരിയാണിയിൽ പെരക്കുന്ന പോലെ അങ്ങ് പെരക്കി വെക്കുക. അപ്പോൾ ഈ പെരക്കൽ കണ്ടിട്ട് ഇതിൻ്റെ മൊഞ്ച് കണ്ടിട്ട് നമുക്ക് പറയാനുള്ളത് ഗൈസ്, കാണുമ്പോൾ നല്ല സുഖമുണ്ട്, രസമുണ്ട്. പക്ഷെ തിന്നാലറിയാം ഇതെന്തായിരിക്കും സംഭവിക്കുക. പക്ഷെ എൻ്റെ മനസ്സ് പറയുന്ന സംഭവം കിടിലായിരിക്കും എന്നാണ്. അപ്പോൾ ഇതിൻ്റെ പേര് പോലെ തന്നെ ഇതിൻ്റെ പേര് ഞാൻ നേരത്തെ എന്തോ പറഞ്ഞു, ഒന്നും കൂടി പറയാം. അൾ ഫുൾ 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 അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്, നമ്മൾ കണ്ടുപിടിച്ച പേരാണ്. പക്ഷെ എൻ്റെ വായിക്കൊള്ളാത്തതുകൊണ്ട് പിന്നെ ഇപ്പോൾ എനിക്കങ്ങനെ പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നതാണെങ്കിൽ ഇത് സംഭവം സക്സസ് ആണ്. അപ്പോൾ നമ്മൾ തിന്നിട്ട് അടുത്ത ഇതിൻ്റെ അഭിപ്രായം പറയുന്നതായിരിക്കും ഫീഡ്ബാക്ക്.
മാഗി റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്ന് നമുക്ക് പറയാം ഗൈസ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് മാഗി.
സത്യം പറയാലോ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. സത്യം ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് എൻ്റെ ലൈഫിൽ ഞാൻ വിചാരിച്ചു. പക്ഷെ എനിക്ക് തിന്നുമ്പോൾ എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. പക്ഷെ നിങ്ങൾക്ക് തിന്നാലേ ഇതിൻ്റെ മനസ്സിലാവും നിങ്ങൾക്ക് ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ തിന്ന സ്ഥിതിക്ക് ഗൈസ്, ഇത് എൻ്റെ എൻ്റെ ഐഡിയയും എൻ്റെ കസിൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, സംഭവം കിടിലം ഗൈസ്. അതായത് ചൈനക്കാർ ഉണ്ടാക്കിയെന്നുള്ളൂ, പക്ഷെ നമ്മൾ ഉണ്ടാക്കിയ ഈ ഈ കൂട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല ഗൈസ്. ഇത് നിങ്ങൾക്ക് ധൈര്യത്തിലാക്കാ തിന്നാം, ഒരു കുഴപ്പമുണ്ടാവില്ല എൻ്റെ മനസ്സ് പറയുന്നത്. നാളെ ഇതേ അവസ്ഥയിലുണ്ടെങ്കിൽ. പക്ഷെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മിയാ മിയ കോയിസ് വാജിദ് കോയിസ് ടോപ്പ് ഗൈസ്, ടോപ്പ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ നിങ്ങൾ കയറി കാണ്, കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറ. സംഭവം കിടിലം ഗൈസ്.